Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.
കാടാമ്പുഴ മേൽമുറി സൗത്ത് എ എം യു പി സ്കൂൾ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കലന്ദിക ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ മൂന്ന് ദിവസത്തെ വൈവിധ്യമാർന്ന പരിപാടികൾ ജനുവരി ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് ദിവസങ്ങളിൽ നടക്കും. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള കലന്ദിക ടു കെ ട്വന്റി ഫൈവ് സമ്മേളനം ജനുവരി ഇരുപത്തി അഞ്ചിന് പിന്നോക്ക വിഭാഗം വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്യും. സാംസ്കാരിക സമ്മേളനം സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രൻ നിർവഹിക്കും. കോട്ടക്കൽ നിയോജക മണ്ഡലം എം എൽ എ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ അധ്യക്ഷത വഹിക്കും. അറുപത് വയസ്സ് തികഞ്ഞ പൂർവ്വ വിദ്യാർത്ഥികളെയും പൂർവാധ്യാപകരെയും ആദരിക്കൽ, സ്കൂൾ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികൾ, ഭിന്നശേഷി കുട്ടികളുടെ കലാവിരുന്ന്, അംഗൻവാടി കുട്ടികളുടെ കലാപ്രകടനം എന്നിവയും അരങ്ങേറും. മ്യൂസിക് വൈബ്സ് അവതരിപ്പിക്കുന്ന ഇശൽ വിരുന്ന്, അതുൽ നറുകരയും സംഘവും അവതരിപ്പിക്കുന്ന സുവൽ ഓഫ് ഫോക്ക് തുടങ്ങി പരിപാടികൾ ശതാബ്ദി ആഘോഷങ്ങൾക്ക് നിറം പകരും. വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ കാട്ടുമാടം കൃഷ്ണകുമാർ, പ്രധാനാധ്യാപിക T Amrita, P T A president K P Siddique, P Prashanth, അധ്യാപകരായ ലതീഷ് കുമാർ, ഉസ്മാൻ പി പി, അമീർ അൽത്താഫ്, പി അഞ്ജു എന്നിവർ പങ്കെടുത്തു.
സ്കൂൾ മേൽമുറി സൗത്ത് അതിൻ്റെ ശതാബ്ദി ആഘോഷിക്കുകയാണ്. കലന്ദിക ടു കെ ട്വൻറ്റി ഫൈവ് എന്ന പേരിൽ ഈ ജനുവരി ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിലായിട്ട് സ്കൂളിൽ ആഘോഷങ്ങൾ നടക്കും. അതിൻ്റെ ഉദ്ഘാടനം ഇരുപത്തഞ്ചാം തീയതി രാവിലെ ആ, പിന്നോക്ക വിഭാഗ വികസന മന്ത്രി ഒ ആർ കേളു ആ, നിർവഹിക്കുന്നതാണ്. അതോടൊപ്പം നടത്തുന്ന സാംസ്കാരിക സമ്മേളനം സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രൻ നിർവഹിക്കുന്നു. തുടർന്ന് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും നാട്ടുകാരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും എല്ലാ കലാപരി പരിപാടികളും പുറത്തു നിന്നുള്ള നമ്മൾ കൊണ്ടുവരുന്ന പരിപാടികളും അതുൽ നറുകര പോലെയുള്ള പരിപാടികളും അതോടുകൂടി ഉണ്ടായിരിക്കും.
ഈ തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് സ്ഥാപിതമായ ഊത്തുപള്ളിയിൽ തുടങ്ങിയ ഒരു വിദ്യാലയമാണ്. വിവിധ ഘട്ടങ്ങളിലായിട്ട് എൽ പി, യു പിയിലെത്തി ഇന്നത് നൂറ് വർഷം പൂർത്തിയാവുകയാണ്. വിപുലമായ പരിപാടികളോടെയാണ് അതിൻ്റെ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോടൊക്കെ സഹായ സഹകരണങ്ങളൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് നിങ്ങളൊക്കെ പിന്തുണ ഉണ്ടാകണമെന്ന്.